കാൽപാദം തോന്നിയത്. മഹാസമാധി. സമാധി തന്നെ. പിന്നെ സ്വാമിനെല്ലാം കാണാൻ. വീട്ടിലാ പോണ്ടേ? ബീച്ചിലോ? Guys, welcome back to our YouTube channel. പറ നിലു, നിങ്ങൊന്ന് പറ.
Hi guys, welcome back to our YouTube channel Nilanavami and family. നമുക്ക് ആനന്ദാശ്രമം പോകാം. എന്നിട്ട് നമുക്ക് അവിടുത്തെ പ്രകൃതിയെല്ലാം ആസ്വദിച്ച് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോവാം. ഓക്കെ.
ആനന്ദാശ്രമം പോവാം നമുക്ക് എന്നാലേ ട്ടാ.
അവിടെ നിനക്ക് കുറേ
നമ്മ ഇപ്പൊ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ ആനന്ദാശ്രമം. നമുക്ക് അവിടെ കയറാം. നമ്മ അന്ന് പോയിട്ടില്ലേ, കുറേ ചെടിയും പിന്നെ സ്വാമിനെല്ലാം കാണാൻ. വീട്ടിലാ പോണ്ടേ? അങ്ങനെ നമ്മൾ ആനന്ദാശ്രമത്തിന്റെ അടുത്തെത്തി. കയറാം ഇങ്ങോട്ടേക്ക് നമുക്ക്. നില എൻട്രൻസ് അടിപൊളിയാണ്. ഇത് രസം കാണാന്നറിയാം. അതുപോലെ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ അത്. നമ്മ അന്ന് വന്നേരവും അവർ രാവിലെ എല്ലാം അടിച്ചു വരുന്നെല്ലാം കണ്ടിട്ടേ.
പറഞ്ഞോ.
നമ്മിപ്പോ ഇവിടെ വന്നിനി, നമ്മിപ്പോ ഇവിടെ വന്നിനി.
ആനന്ദാശ്രമത്തിൽ വന്നിനല്ലേ നില?
ആനന്ദാശ്രമത്തിലാണ്. ആശ്രമം, അമ്പലല്ല, ആശ്രമം. കട്ടാക്കിട്ട് വാ.
ആ, നമുക്ക് മുകളിലേക്ക് പോവാ.
നമുക്കിനി മുകളിലേക്ക് വന്നില്ല.
ബാ, മുകളിൽ കയറാം.
ചേച്ചി എടുത്ത് നമുക്ക് താമസിയല്ലേ?
എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പോകും. 1:30 മണിയാകുമ്പം പോകും. പിന്നെ 4 മണിക്ക് ആദ്യം വരും.
4 മണിക്ക്.
നിങ്ങൾ എവിടെ വരും?
നമ്മൾ അതല്ലേ.
ആ.
ആ, അതിൻ്റെ ഉള്ളിലേക്കെല്ലാം പോവാം.
ബാ, നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറി നോക്കാലോ. വാ. ഉള്ളിൽ ക്യാമറ അലൗഡാന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ചെരുപ്പ് കയറിയത്. കയറിക്കൂടെ ചേച്ചി?
പോവാ, ഉള്ളിലോട്ട് പോവാ.
വാ.
ശ്രീരാമ ജയ രാമ ജയ ശ്രീരാമ ഓം ശ്രീരാമ ജയ രാമ ജയ ശ്രീരാമ. അതിനകത്തെല്ലാം പോവാ. ശ്രീരാമ ജയ രാമ ജയ ശ്രീരാമ ഓം ശ്രീരാമ ജയ രാമ ജയ
ഓരോ ആളെയും കാൽപാദം തോന്നിയത്. മഹാസമാധി ഉണ്ടോ? സമാധി തന്നെയല്ലോ. ഓരോരോ ആൾക്കാരെയും കാണിക്കും.
Anandashramam പോയിട്ട് നമ്മൾ മടങ്ങുകയാണ്. നില ഇതാ പടിയെല്ലാം കഴിഞ്ഞ് ഉഷാറായിട്ട് പോകുന്നുണ്ട്. നിലയും നിലേൻ്റെ അമ്മയും ഫുള്ള് സ്ഥലങ്ങളെല്ലാം കണ്ടു. ആ നില ഇതാ കീഞ്ഞ് നല്ല ഉഷാറായിട്ട് പോകുന്നതാണ്. പോകുമ്പം കോലുമുട്ടായി മേടിച്ചു കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ് വേഗം പോകുന്നത്. ഇവിടെ കുറേ സ്റ്റെപ്പും നല്ല നീറ്റാണ് ഇവിടെ. ഇപ്പം അടിച്ച് നല്ല ക്ലീനാക്കും ഇവിടെ. വലിയ സ്റ്റെപ്പാണ്.
ഇതെല്ലാം സമാധിയാന്ന് തോന്നുന്നു.
കേട്ടോ.
ഇത് കാര്യം ഇത് തന്നെ 12 മാസം അല്ലേ? 12 കാര്യം.
നമുക്ക് മയിൽ നോക്കിട്ടെടുക്കാം.